വെസ്റ്റിൽ അനാഥ മന്ദിര സമാജത്തിന്റെ പ്രവർത്തനം ശ്ലാഘനീയമാണെന്നും മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകയാണ് അനാഥ മന്ദിര സമാജം സമൂഹത്തിന് മുന്നിൽ കാഴ്ചവെക്കുന്നതെന്നും കോൺഗ്രസ് നേതാവ് എൻ സുബ്രഹ്മണ്യൻ പറഞ്ഞു. വെസ്റ്റിൽ അനാഥ മന്ദിര സമാജത്തിന്റെ എൺപത്തി ആറാമത് വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അനാഥ മന്ദിര സമാജം പ്രസിഡന്റ് ഷനൂപ് താമരക്കുളം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വരവ് ചെലവ് കണക്ക് പ്രവർത്തന റിപ്പോർട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റും പൊതുയോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. പുതിയ ഡൈനിങ് ഹാൾ, അടുക്കള, താമസ സ്ഥലം എന്നിവ ഉൾപ്പെടുന്ന പുതിയ കെട്ടിടം സമാജത്തിന്റെ നവതി സ്മാരക മന്ദിരമായി വെസ്റ്റ് ഹിൽ ഓൾഡ് ഏജ് ഹോമിൽ നിർമ്മിക്കാനും ഓൾഡ് ഏജ് ഹോം സ്ഥിതി ചെയ്യുന്ന വെസ്റ്റ് ഹിൽ പ്രദേശത്തെ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി doctor Palpu memorial free clinic നിർമ്മിക്കാനും ചേവായൂർ ഡി സി ഹോമിൽ ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ സഹകരണത്തോടെ സൗജന്യ ഡയാലിസിസ് സെന്റർ ആരംഭിക്കാനും വാർഷിക പൊതുയോഗം തീരുമാനിച്ചു. യോഗത്തിൽ secretary Sudheesh Keshavapuri, treasurer K Binukumar, vice president advocate M Rajan, Kuttimalu അമ്മയുടെ പേരമകൻ എ വി ശങ്കരമേനോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.